മാണിക്യലള Latheef ALK മറ്റു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാണിക്യലള, നമ്മൾ വിഷു വന്ന് പെരുന്നാളാണെങ്കിൽ അഞ്ചാണ്. അപ്പോൾ വിഷു പെരുന്നാളും കൂടിയിട്ട് നമ്മളൊന്ന് തകർക്കാൻ വിചാരിച്ചിട്ട് നമ്മളെന്താക്കി, ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി. ഫ്രൈഡ് റൈസും ചിക്കൻ റോസ്റ്റും അടിപൊളി. അതുണ്ട് സെറ്റാക്കിയിട്ട് മാണിക്യലള എന്തായാലും വേണ്ടി വിഷു അല്ലേ, അതിൻ്റെ ഒരു ആ ഒരു വൈബ് നമുക്ക് കിട്ടണ്ടേ. അങ്ങനെ നമ്മൾ പോയി വാഴയുടെ ഇല മുറിച്ച് അതിൽ ഫ്രൈഡ് റൈസും ചിക്കൻ റോസ്റ്റും സെറ്റാക്കി നമ്മളെല്ലാവരും കൂടി അതിലുണ്ട് കഴിച്ചു. കഴിച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് എന്തായാലും വേണ്ടില്ല ഒന്ന് കടൽ കാണാൻ വെച്ചിട്ട് കടലിൽ കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. ആ പോക്ക് പോയി പോയി പൊന്നാനി എത്തി. പൊന്നാനി എത്തിയപ്പോൾ പിന്നെ എന്തായാലും വേണ്ടില്ല കർമ്മയിലൊന്ന് കയറാൻ വിചാരിച്ചു. അങ്ങനെ കർമ്മയിൽ പോയി നോക്കുമ്പോൾ അവിടെ പിന്നെ പൊന്നാനി ഫെസ്റ്റ് നടക്കുകയാണ്. അങ്ങനെ നമുക്ക് ഉള്ളിലേക്ക് കയറിയിട്ടൊന്നുമില്ല, ഉള്ളിലേക്ക് കയറാനുള്ള സമയമല്ല, ഉള്ളിലേക്ക് സെപ്പറേറ്റ് ടിക്കറ്റ് ഉണ്ട്. ഉള്ളിൽ കയറിയിട്ട് എന്തിനാണ് വെറുതെ ടൈം കളയണത്? അതിനെക്കാട്ടിയും വൈബ് അടിപൊളി പുറത്ത് തന്നെയാണ്. കാരണം റോഡിൽ കാണണം നിങ്ങൾ, വാഹനങ്ങൾ ഉണ്ടെങ്കിലും ഒരുപാട് ട്രാഫിക് ബ്ലോക്കൊന്നുമില്ല. പക്ഷേ അവിടെ ജനങ്ങളെ ഒരു തിരക്ക് തന്നെയാണ്, ഒരു രക്ഷയില്ലാത്ത തിരക്ക്. ഇത് കണ്ടില്ല നിങ്ങൾ? ഈ കൂട്ടം കണ്ടപ്പോൾ ഞാനൊന്ന് അവിടെ മെല്ലെ കയറി നോക്കിയതാണ്, എന്തെന്നറിയണ്ടേ. നോക്കി നോക്കുമ്പോൾ അവിടെ പൈനാപ്പിള്, മാങ്ങ, അങ്ങനെ എന്തെന്നാ പറയുക, മാങ്ങ ഇങ്ങനെ മുറിച്ചിട്ട് വലിയ പീസാക്കി മുറിച്ചിട്ട് ഡപ്പയിലിട്ട് മിളകും പൊടിയും ഉപ്പും സുറുക്കൊക്കെ ഇട്ട് പറയുമ്പോഴത്തേന് എൻ്റെ വായിൽ കപ്പിലോടണ വെള്ളം ഇതൊക്കെ ഇട്ട് കുലുക്കിയിട്ട് ഇങ്ങനെ ഉണ്ട്. ഓഹ്, അത് കഴിച്ചു നോക്കുമ്പോൾ എൻ്റെ മാണിക്കക്കല്ലുകളെ കിളിയുണ്ട് പറഞ്ഞു എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് ഇപ്പുറം വന്ന് നോക്കുമ്പോൾ റെഡ് ചില്ലി ഗ്രീൻ ചില്ലിയുടെ കബാബ്, ഓഹ് അത് വേറൊരു ടൈപ്പ്, അതായാലും അപ്പുറം. പിന്നെ അങ്ങോട്ട് വന്നപ്പോൾ ചാക്ക് കഫേ, ചാക്ക് കഫേയിലാണെങ്കിൽ ഒന്നൊന്നര തിരക്ക്. പിന്നെ ഇപ്പോൾ ഇത് പറയണ്ടല്ലോ, നമ്മൾ സ്പ്രിങ് ഉരുളക്കിഴങ്ങ്, അത് അതിലപ്പുറം. അത് അവരുടെ ആ പ്രത്യേക മസാല ഒക്കെ ഇട്ടിട്ട് പൊരിച്ചാണ്ടല്ല, ഓ അത് കഴിച്ചൊക്കെ വേണം കേട്ടോ. ഇതൊക്കെ കണ്ടു നോക്കുമ്പോൾ തന്നെ മനസ്സ് നിറഞ്ഞ. അത് കഴിഞ്ഞ് അപ്പുറം വന്ന് നോക്കുമ്പോൾ അതാ ഹോർലിക്സ് കുലി, അതും കുടിച്ച്. അങ്ങനെ കർമ്മയിലുള്ള എല്ലാ കടകളിലും നല്ല തിരക്കാണ് മണിക്കകളുടെ. ഈ തിരക്കൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് ഓരോന്ന് നമുക്കിങ്ങനെ കഴിച്ചിങ്ങനെ പോകുമ്പോൾ തന്നെ ഭയങ്കര രസമാണ്. നമുക്ക് കർമ്മയിൽ മാത്രം ടൈം കളഞ്ഞാൽ പോരാ, നമുക്ക് ഒരു 2-3 സ്ഥലത്തൂടി പോകാനുണ്ട്. അങ്ങനെ നമ്മൾ അവിടുന്ന് നേരെ പോന്ന് ഒറ്റേനി ഫസ്റ്റ് നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഒറ്റേനി ഫസ്റ്റ് ഒന്ന് കാണാൻ വെച്ചിട്ട് പോയി നോക്കുമ്പോൾ ഒറ്റേനി ഫസ്റ്റ് അവിടെ പിറ്റേ ദിവസം തന്നെ കഴിഞ്ഞിരിക്കണു. പക്ഷേ ഞങ്ങളവിടെ പോയി ബീച്ചിൽ പോയി നമ്മൾ ഒന്ന് ആസ്വദിച്ച് വീഡിയോ ഒക്കെ എടുത്ത്. അപ്പോൾ അവിടെ ഈ കുതിര റേസിങ് ഒക്കെ ഉണ്ട്. നമ്മൾ അതിലൊന്നും മൈൻഡ് ചെയ്യാൻ നിന്നില്ല. അങ്ങനെ നമ്മൾ അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മളങ്ങോട്ട് പോകുന്നത്. കാരണം അവിടെ ഈ സൗഹൃദം ഫസ്റ്റ് അടിപൊളിയായിട്ട് എല്ലാ വർഷവും നടക്കുന്ന പരിപാടിയാണ്. അങ്ങനെ അത് പിറ്റേ ദിവസം തന്നെ കഴിഞ്ഞിരിക്കണം. നമ്മൾ പോണതിൻ്റെ പിറ്റേ ദിവസം കഴിഞ്ഞ് അങ്ങനെ നമ്മൾ അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ, ഇപ്പോൾ ഈ പിന്നെ മണലിലൊക്കെ റേസിങ് വണ്ടി ഓടുന്നുണ്ട്, അതുപോലെ തന്നെ കുതിര, അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ കടൽ കാണാൻ വേണ്ടി വന്നവരുണ്ട്. എന്തായാലും വിഷുവൊക്കെ അല്ലേ, വിഷുവും പെരുന്നാൾ അഞ്ചാം പെരുന്നാളൊക്കെ കൂടിയിട്ടാവുമ്പോൾ എന്തായാലും ബീച്ചിൽ ഒരു തിരക്ക് തന്നെ. പക്ഷെ വലിയ തിരക്കില്ലെങ്കിലും ഈ ചെറിയ ആഘോഷങ്ങളൊന്നും ഫസ്റ്റൊന്നും നടക്കാത്ത ബീച്ചുകളിലൊക്കെ കുറേശ്ശെ ആളുകളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നമ്മൾ കണ്ട് ഫസ്റ്റ് കാണാൻ വേണ്ടിയിട്ടാണ് ശരിക്കും വന്നത്. പക്ഷേ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. ഒറ്റേനി ബീച്ചിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവിടെ ഈ തോട് പോലെ സംഭവമുണ്ട്. ഈ മറ്റേ പറമ്പുകളിലെ വെള്ളമൊക്കെ കടലിലേക്ക് ഒഴുക്കി വിടാൻ വേണ്ടിയിട്ട് ഒരു അറപ്പാന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനത്തെ ഒരു സംഗതിയാണ്. അപ്പോൾ അതവിടെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് തൽക്കാലം. അപ്പോൾ അതാണ് നമ്മൾ അതിലാണ് ഇപ്പോൾ വന്ന് കാക്കകളൊക്കെ വന്നിട്ട് കുളിക്കണതൊക്കെ നമ്മൾ കണ്ടില്ലേ. പിന്നെ ഒരു കുളിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കടലിന്റെ തിര വരണടുത്ത് പോയി നിൽക്കുക. അപ്പോൾ മീനൊക്കെ കിട്ടണമെങ്കിൽ അതൊക്കെ തിന്നും. പിന്നെ നല്ലൊരു സീനറി എന്ന് പറഞ്ഞാൽ ഈ സൂര്യൻ അസ്തമിച്ച ഒരു ടൈം കണ്ടില്ല, നല്ല രസമുണ്ട് കാണാൻ. ഇതൊക്കെ വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് ഒറ്റയിനി ബീച്ചിൽ നിന്ന് നമ്മൾ അങ്ങനെ നമ്മൾ അവിടുന്ന് എന്ത് ചെയ്ത് പിന്നെ അവിടെ കൂടുതൽ സമയം നമ്മൾ നിന്നിട്ടില്ല. കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് നമ്മളെന്ത് ചെയ്ത് ആ പോക്ക് നേരെ പഞ്ചവടി മറൈൻ വേൾഡ് ഒന്ന് കാണാൻ വിചാരിച്ചു നേരെ അങ്ങോട്ട് പോയി. അങ്ങനെ പഞ്ചവടി മറൈൻ വേൾഡിൽ മെയിൻ ഗേറ്റിൽ എത്തിയപ്പോൾ തന്നെ നമുക്ക് ചെറുമാതിരി ട്രാഫിക് ബ്ലോക്ക് അവിടെ ഉണ്ട്. അപ്പോൾ അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്തില്ല. നമുക്ക് ബീച്ച് പോവുക, ബീച്ചിലുള്ള നല്ല രസകരമായ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണുക, ഒന്ന് വീഡിയോ എടുക്കുക, അങ്ങനെ അവിടുന്ന് പോരുക. അങ്ങനെ അവിടെ എത്തി ബീച്ചിലെത്തിയേക്കുമ്പോൾ അവിടെ കുറച്ച് ആൾക്കാർ പഴയൊരു തട്ടുകട പോലത്തെ ഒരു സംഭവമാണ്, പെട്ടി വണ്ടി പോലത്തെ അതൊക്കെ ചെരിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ രണ്ടാൾ മൂന്നാൾക്കാർ കിടന്ന് ഉറങ്ങുന്നുണ്ട്. കൂടെ നല്ലൊരു നായുണ്ട്. നായ ഇവിടുത്തെ ബഹളങ്ങളൊന്നും അറിയുന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ കാണാൻ നല്ല രസമാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ വീഡിയോ എടുത്ത് അതുപോലെ തന്നെ ബീച്ചിൽ നല്ലൊരു ഹോട്ടലുണ്ട്. അപ്പോൾ ആ ഹോട്ടലിന്റെ വീഡിയോ ആണത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കണം. മാണിക്യക്കല്ലുകളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെ അഭിപ്രായങ്ങളും നല്ല നല്ല നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ഞാൻ ചെയ്യുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കണ്ട. എല്ലാവർക്കും ഹാപ്പി ഈദ്, ഹാപ്പി വിഷു ആശംസകൾ നേർന്നുകൊണ്ട് അടുത്ത വീഡിയോ ഇട്ട് വീണ്ടും കാണുന്നത് വരെ ദാ പോയി.